Urinary tract infections സ്ത്രീകളെയും കൊച്ചു പെൺകുട്ടികളെയും ഒക്കെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അതുപോലെ പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ള പുരുഷന്മാരിലും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വളരെ കോമൺ ആയിട്ടുണ്ടാകും. ഈ മൂത്രാശയ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാൻ ഉള്ള ചില പ്രധാനപ്പെട്ട കാരണങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സ്ത്രീകളിലും പെൺകുട്ടികളിലുമാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്. ഏറ്റവും പ്രധാനം വെള്ളം കുടിക്കുന്നതിലുള്ള കുറവ്. രണ്ട്, പെൺകുട്ടികൾക്ക് അവരുടെ മൂത്രനാളിയും അവരുടെ മലാശയത്തിൽ നിന്നുള്ള റെക്ടം ഏനസ് ഇത് തമ്മിലുള്ള ഗ്യാപ്പ് വളരെ കുറവാണ്. ആണുങ്ങൾക്ക് അവരുടെ ജനനേന്ദ്രിയം പെനിസിന് അല്പം കൂടി നീളമുള്ളത് കൊണ്ട് ഈ ഏനൽ ട്രാക്റ്റുമായിട്ട് ഒരല്പം ഡിസ്റ്റൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ സ്ത്രീകൾക്ക് പലപ്പോഴും അവർ ടോയ്ലറ്റിൽ പോയതിന് ശേഷം കഴുകുമ്പോഴുമൊക്കെ ചെറിയ ഫീക്കൽ കണ്ടൻറ്റൊക്കെ ഫ്രണ്ടിലോട്ട് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് തന്നെ യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ബാത്റൂമിൽ പോയിട്ട് കഴുകുമ്പോൾ സ്ത്രീകൾ പ്രത്യേകിച്ചും അവർ ഫ്രണ്ടിലോട്ട് കഴുകുന്നതിന് പകരം ബാക്കിലോട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കാൻ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ യൂറിനറി ട്രാക്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പുറമെ ഏനൽ ട്രാക്റ്റിൻ്റെ ഭാഗത്തേക്ക് ആണ് നമ്മൾ കഴുകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ വജൈനൽ ആൻറ്റിസെപ്റ്റിക് സൊല്യൂഷൻ ഉപയോഗിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. നന്നായിട്ട് വെള്ളം കുടിക്കണം എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ച്, ഇനി ഓർത്തില്ലെന്നുണ്ടെങ്കിൽ അലാം വെച്ച് കുടിപ്പിക്കാനായിട്ട് കൂടെയുള്ളവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി പലതരത്തിലുള്ള കെട്ട ബാക്ടീരിയയുടെ അളവ് കൂടുന്നത് കൊണ്ടും നല്ല ബാക്ടീരിയയുടെ അളവ് കുറയുന്നത് കൊണ്ടും യൂറിനറി ഇൻഫെക്ഷൻ കൂടുതലായിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ലാക്റ്റിക് ആസിഡ് ബാസിലസ്. നമുക്ക് ഭക്ഷണത്തിൽ തന്നെ കിട്ടാവുന്ന, ഇപ്പോൾ തൈരിൽ, യോഗട്ടിൽ ഒക്കെ ലാക്റ്റിക് ആസിഡ് ബാസിലസ് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ്, നമ്മൾ ഉലുവ കുതിർത്ത് വെള്ളം ഒരു ദിവസം മുഴുവൻ കുതിർത്തതിന് ശേഷം കുടിച്ചെന്നാൽ, കസ്കസ് എന്ന രൂപത്തിൽ കുടിച്ചെന്നാലൊക്കെ ഇത് കൂടുതലായിട്ട് ലാക്റ്റിക് ആസിഡ് ബാസിലസിനെ പ്രദാനം ചെയ്യുകയും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനിൽ നിന്ന് അല്പമെങ്കിലും നമുക്ക് മാറ്റം സംഭവിക്കുകയും ചെയ്യും. അതുപോലെ ബാർലി വാട്ടർ കുടിക്കാനായിട്ടും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ളവർക്ക് അമ്മമാർ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ നമുക്ക് ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഫീവർ വിത്ത് ചിൽസ്, വിറയലോടുകൂടിയുള്ള പനി, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രമൊഴിക്കുമ്പോൾ ഒരു പുകച്ചിൽ പോലെ നീറ്റിൽ പോലെ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു യൂറിൻ റൊട്ടീൻ എക്സാമിനേഷൻ എന്ന് പറയുന്ന വെറും 60-ഓ 70-ഓ രൂപയുള്ള ഒരു ടെസ്റ്റ് ചെയ്ത് യൂറിനിൽ പസൽസ് അല്ലെങ്കിൽ WBCസിൻ്റെ അളവ് ന്യൂമറസ് ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് കൾച്ചർ സെൻസിറ്റിവിറ്റി ടെസ്റ്റ് കൂടി ചെയ്ത് കൃത്യമായിട്ട് ഏത് ആൻറ്റിബയോട്ടിക്കിനാണ് സെൻസിറ്റീവ് എന്ന് കണ്ടെത്തി ആ ആൻറ്റിബയോട്ടിക് എടുക്കുകയാണ്. എന്നാൽ ഈ സെൻസിറ്റിവിറ്റി റിപ്പോർട്ട് വരാനായിട്ട് ചിലപ്പോൾ 2-ഓ 3-ഓ ദിവസം താമസമുണ്ടാകും. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ളൊരു ആൻറ്റിബയോട്ടിക്, പലപ്പോഴും ആൾക്കാർ യൂസ് ചെയ്യുന്ന ആൻറ്റിബയോട്ടിക് ക്വിനലോൺ ഗ്രൂപ്പിലുള്ള നോർഫ്ലോക്സസിൻ പോലുള്ള, സിപ്രോഫ്ലോക്സസിൻ, ലിവോഫ്ലോക്സസിൻ പോലുള്ള മരുന്നുകൾ ഉപയോഗിച്ച് കാണാറുണ്ട്. എന്നാൽ ഇത് കൂടുതൽ റെസിസ്റ്റൻസിന് കാരണമാകും എന്നുള്ളത് കൊണ്ട് നൈട്രോഫ്യൂറൻഡോയിൻ എന്ന് പറയുന്ന പുതിയ തരത്തിലുള്ള മരുന്നാണ് റെസിസ്റ്റൻസ് ഉണ്ടാക്കാൻ സാധ്യത തീരെ കുറവുള്ളതും എന്നാൽ UTIക്ക് വളരെ ഫലപ്രദമായിട്ടുള്ളതുമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കായിട്ട് ഇപ്പോൾ ഡോക്ടർമാർ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കായിട്ടുള്ള ആൻറ്റിബയോട്ടിക് നേരത്തെ തുടങ്ങുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. അതല്ലെങ്കിൽ ഈ യൂറിനറി ഇൻഫെക്ഷൻ അത് ബ്ലാഡറിനെ ബാധിച്ച് സിസ്റ്റൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. ഇനി വളരെ ക്രോണിക് ആയിട്ടുള്ള യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനുള്ള രോഗികളിൽ മറ്റ് തരത്തിലുള്ള ഗൈനക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, യൂറോളജിക്കലായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളുണ്ടോ, ഗർഭപാത്രം താഴേക്ക് ഇറങ്ങി വരുന്ന പ്രോബ്ലം ഉണ്ടോ എന്നുള്ളതെല്ലാം നോക്കി അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. മാത്രമല്ല, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വില്ലനാണ് ഡയബറ്റിസ്. പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ, നമ്മുടെ യൂറിനിൽ ഇഷ്ടംപോലെ ഷുഗർ ഉണ്ടെങ്കിൽ ഈ ബാക്ടീരിയക്കൊക്കെ യഥേഷ്ടം ആ ഷുഗർ ഉപയോഗിച്ച് പെറ്റ് പെരുകാനായിട്ടുള്ളൊരു സാഹചര്യം നമ്മൾ തന്നെ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ വിട്ടുവീഴ്ച നമ്മുടെ പ്രമേഹ രോഗത്തിലെ കൺട്രോളിൽ വരുത്തുന്നത് കൊണ്ട് തന്നെ ഈ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കാര്യം പ്രത്യേകം പരിഗണിച്ച് അത് മാറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്. അതുപോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു സംഗതിയാണ് അധികം പുളിച്ചതല്ലാത്ത മോര്, പ്രത്യേകിച്ച് ഇഞ്ചിയൊക്കെ ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഉള്ള മോര് കുടിക്കുന്നത്, സംഭാരമായിട്ട് കുടിക്കുന്നത് യൂറിനറി ഇൻഫെക്ഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ ക്രാൻബെറി ജ്യൂസ് എന്ന് പറയുന്നത് യൂറിനറി ഇൻഫെക്ഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ പാത്തോജനിക് ബാക്ടീരിയയെ കുറയ്ക്കാനായിട്ടും അത് യൂറിനറി ഇൻഫെക്ഷനിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പത്തോജനിക് ബാക്ടീരിയയെ ഒഴിവാക്കാനായിട്ട് ക്രാൻബെറി ജ്യൂസിൽ സഹായിക്കുന്നതാണ്. മൂന്നാമത് നമുക്ക് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണ് പഞ്ചസാര ഒത്തിരി കൂടുതലായിട്ട് ഉപയോഗിക്കാതിരിക്കുക. പ്രത്യേകിച്ചും കൂടുതൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫുഡ്, വൈറ്റ് ഫ്ലോർ, അത് നമ്മൾ ചപ്പാത്തി ഉപയോഗിക്കുമ്പോഴാണെങ്കിലും വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുകയും ഷുഗർ ഒത്തിരി കൂടുകയും അത് തന്നെ യൂറിനറി ഇൻഫെക്ഷനിലേക്ക് സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ വൈറ്റ് ഡിസ്ചാർജ്, ല്യൂക്കോറിയ പോലുള്ള പ്രശ്നങ്ങളുള്ള സ്ത്രീകൾക്ക് ഈ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു മാസത്തേക്ക് തന്നെ ഈ ഷുഗർ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെന്നാൽ മധുരമുണ്ടാക്കുന്ന ശർക്കര പോലുള്ള സാധനങ്ങളും അതിൽപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നതിനാൽ അതുകൊണ്ട് തന്നെ യൂറിനറി ഇൻഫെക്ഷൻ നമുക്ക് ഒഴിവാക്കാം. അതുപോലെ പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്, പ്രത്യേകിച്ചും വൈറ്റമിൻ D3, അതിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാം. ഇളം വെയിൽ കൊള്ളുന്നതും നല്ല കഠിനമായിട്ട് അധ്വാനിക്കുന്ന ജോലികൾ ചെയ്യുന്നതും നമുക്ക് പച്ചക്കറി തോട്ടത്തിൽ കൃഷി ചെയ്യുന്നത് പോലും നമുക്ക് ഈ യൂറിനറി ഇൻഫെക്ഷൻസും മറ്റു തരത്തിലുള്ള അണുബാധകളും ഉണ്ടാകുന്നതിൽ നിന്ന് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഞെരിഞ്ഞിൽ വെള്ളം എന്ന് പറയുന്ന സാധനം നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ബാർലി വാട്ടർ ഒക്കെ ഈ യൂറിനറി ഇൻഫെക്ഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കാവുന്നതാണ്. മറ്റൊന്ന് കരിക്കിൻ വെള്ളമാണ്. കരിക്കിൻ വെള്ളത്തിലും ഈ പറഞ്ഞ പോലെ നല്ല പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ കുറയ്ക്കാൻ സാധ്യത കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തഴുതാമ ഇട്ട് ഉള്ള വെള്ളം കുടിക്കുന്നതും ഈ യൂറിനറി ഇൻഫെക്ഷൻ കുറയ്ക്കാനായിട്ടും സഹായിക്കും. അപ്പോൾ ഈ probiotics PSCW, S for sugar less, sugar പരമാവധി കുറയ്ക്കുക, C for cranberry juice, W for water intake. ഈ PSCW എന്നീ ഇങ്ങനെ 4 ലെറ്റേഴ്സ് നോക്കിയെന്നാൽ തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാനായിട്ട് സഹായിക്കും. നമുക്കറിയാം പല ആൾക്കാരിലും യൂറിനറി ഇൻഫെക്ഷൻ വളരെ ക്രോണിക്കായിട്ട് കണ്ടിന്യൂ ചെയ്യുകയും അവർക്ക് ഒരു തരത്തിലും അതിൽ നിന്നൊരു മുക്തി കിട്ടാത്ത ഒരു രീതിയിലേക്ക് വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് ഈ ടിപ്സ് ഉപകാരപ്പെടും. പരമാവധി നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീജനങ്ങളിലേക്ക് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ എത്തിക്കുക. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.